ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട രേഖകൾ പ്രധാനമന്ത്രിയുടെ മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കി കേന്ദ്രം. ഈ വിഷയത്തിൽ മാപ്പ് പറയണമെന്ന കോൺഗ്രസിന്റെ ആവശ്യത്തിന് മറുപടിയായിട്ടായിരുന്നു പി എം എം എല്ലിന്റെ പ്രതികരണം. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു സാംസ്കാരിക മന്ത്രാലയം പ്രതിപക്ഷത്തിന്റെ അവകാശവാദങ്ങൾ നിരാകരിക്കുകയും വിവാദം സ്വകാര്യ കുടുംബ കത്തിടപാടുകളുമായി ബന്ധപ്പെട്ടതാണെന്ന് വിശദീകരിക്കുകയും ചെയ്തത്. സോണിയാഗാന്ധിയുടെ അഭ്യർത്ഥന പ്രകാരം നെഹ്റുവിന്റെ കത്തുകൾ കൈമാറിയിരുന്നുവെന്നും എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ എല്ലാ സ്വകാര്യ കുടുംബ കത്തുകളും കുറിപ്പുകളും തിരികെ എടുക്കാൻ അനുവദിക്കണമെന്ന് സോണിയാഗാന്ധിയുടെ പ്രതിനിധിയായ എം വി രാജൻ രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് അയച്ച ഒരു കത്തിൽ അഭ്യർത്ഥിച്ചിരുന്നു. ഈ അഭ്യർത്ഥനയെ തുടർന്ന് നെഹ്റുവിന്റെ സ്വകാര്യ പേപ്പറുകളുടെ അൻപത്തിയൊന്ന് കാർട്ടണുകൾ രണ്ടായിരത്തി എട്ടിൽ സോണിയാഗാന്ധിക്ക് കൈമാറി എന്നാണ് സർക്കാർ പറയുന്നത്. ഇവ കൈമാറുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മൂന്നിനും അയച്ച കത്തുകൾ ഉൾപ്പെടെ ഈ രേഖകൾ തിരികെ നൽകുന്നതിനായി പി എം എം എൽ സോണിയാഗാന്ധിയുടെ ഓഫീസുമായി തുടർച്ചയായ കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. നെഹ്റു പേപ്പേഴ്സ് എവിടെയാണെന്ന് അറിയാവുന്നതിനാൽ പി എം എം എല്ലിൽ നിന്ന് അവ കാണാതായിട്ടില്ലെന്നും സാംസ്കാരിക മന്ത്രാലയം വ്യക്തമാക്കി. ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട രേഖകൾ ഇന്ത്യയുടെ ഡോക്യുമെന്ററി പൈതൃകത്തിന്റെ ഭാഗമാണെന്നും അവ സ്വകാര്യ സ്വത്തായി കണക്കാക്കാൻ സാധിക്കില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. ചരിത്ര ഗവേഷണത്തിനും പൗരന്മാർക്കും പണ്ഡിതർക്കും ലഭ്യമാക്കുന്നതിനും ഇവ പ്രധാനമന്ത്രിയുടെ മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ സൂക്ഷിക്കേണ്ടതുണ്ടെന്നും സർക്കാർ കൂട്ടിച്ചേർത്തു. News desk Magnavision.